ചെമ്പല്ലി നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ വാങ്ങിയിട്ടുള്ള മീനാകാം ചെമ്പല്ലി. ചെമ്പല്ലി കഴിക്കാത്തവരായി ആരും തന്നെ ഇല്ല എന്ന് തന്നെ കരുതാം. നല്ല ടേസ്റ്റുള്ള മീനാണ് കേട്ടോ ചെമ്പല്ലി. ചെമ്പല്ലി രണ്ട് തരത്തിലുണ്ട്. നമ്മുടെ അറബിക്കടലിൽ കാണുന്ന നാടൻ ചെമ്പല്ലിയും യൂറോപ്യൻ നാടുകളിലെ പരിസര പ്രദേശത്ത് നിന്ന് പിടിക്കുന്ന ചെമ്പല്ലിയും. നമ്മുടെ കായലിൽ നിന്ന് കിട്ടുന്ന ചെമ്പല്ലിയൊക്കെ വളരെ രുചിയുള്ളതാണ് കേട്ടോ. യൂറോപ്യൻ നാടുകളിൽ നിന്ന് കിട്ടുന്ന ചെമ്പല്ലി റബ്ബർ ചവക്കുന്ന പോലെ ഇരിക്കും. അത്രയ്ക്ക് ടേസ്റ്റും ഒന്നും ഉണ്ടായിരിക്കുകയില്ല. പിന്നെ ഇത്രയും റെഡ് കളറും ഉണ്ടാവുകയില്ല. വെള്ള ചേർന്ന ഒരു റോസ് കളറുമായിരിക്കും അതിന്. അറബിക്കടലിലെ മീനുകൾക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. ചെമ്പല്ലി വി വെട്ടി വൃത്തിയാക്കുക എന്നത് വലിയ പണി തന്നെയാണ്. പക്ഷേ അബ്ദുല്ലാക്കയ്ക്ക് മൂന്നോ നാലോ മിനിറ്റ് മതി ഇത്രയും വലിയ ചെമ്പല്ലിയൊക്കെ കഷ്ണങ്ങളാക്കാൻ. ഏതായാലും അദ്ദേഹത്തിൻ്റെ ആ സ്കിൽ നമുക്കൊന്ന് കണ്ടു കളയാം അല്ലേ?
ആദ്യം വാപ്പ വന്ന്, മോനാണ്, പിന്നെ വാപ്പ വന്ന്.
ചെമ്പല്ലി മുറിക്കണ പഠിക്കണ.
തലയിടൂല, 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 തലയിടൂല. കേട് വരൂടെ. ക്ഷീണിച്ച അല്ല, നീ നല്ല ഇതേ ഭക്ഷണം കിട്ടാത്ത കൊടുത്തിടുന്ന വെച്ചതാണ്.
അബ്ദുല്ലാക്ക മീൻ വെട്ടുന്നതിനിടയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കും. നല്ല രസമാണ് കേട്ടോ പുള്ളിയുടെ സംസാരം കേൾക്കാൻ. അതിനിടയിൽ പുള്ളി ഇങ്ങനെ പണിയെടുത്തുകൊണ്ടും ഇരിക്കും.
അതൊക്കെ കള, അതൊക്കെ കള.
ഇതല്ലേ ആ പച്ച കളർ കാണുന്ന ഭാഗം കണ്ടോ? അത് കുറച്ച് മോശമാണ് കേട്ടോ. നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് അദ്ദേഹത്തിന് അറിയാം അവിടെ മോശമായി തുടങ്ങിയെന്ന്. അതുകൊണ്ട് അത് കളഞ്ഞു കണ്ടോ.
കേട് വരില്ലട്ടാ മുപ്പരെ, കേട് വരില്ല മുപ്പരെ. ഭക്ഷണം കിട്ടാത്ത കൊടുത്തിടുന്നാണ്. നീ അതൊരു മീന് കാക്കെടുത്താ ആ ചെങ്കവറ് ചെങ്കവറ്.
ഇതിലൊക്കെ ഇങ്ങോട്ട് നോക്കിയേ.
ആ, അടിപൊളി അടിപൊളി.